Hi friends, D four ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്കിന്ന് ഒരുപാട് പെറ്റ്സുകളൊക്കെ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണാൻ ശ്രമിക്കാം. സീരിയൽ നമ്പർ ഒന്ന് തിരുവനന്തപുരം ജില്ലയിൽ വർക്കലയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ബെൽജിയം മലിനോയ്സിൻ്റെ ഒരു ഫീമെയിൽ, അഡൽട്ട് ഫീമെയിൽ, രണ്ട് വയസ്സ് പ്രായമുള്ള ഒരു ഫീമെയിലാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ബെൽജിയം മലിനോയ്സ് വെറും പന്ത്രണ്ടായിരം രൂപയാണ് ഇതിൻ്റെ വില അവർ ചോദിക്കുന്നുള്ളൂ. ബേസിക് ട്രെയിനിങ് ഒക്കെ ചെയ്തിട്ടുള്ള ബെൽജിയം മലിനോയ്സിൻ്റെ ഒരു ഫീമെയിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ അഡൽട്ട് ബെൽജിയം മലിനോയ്സിൻ്റെ രണ്ട് വയസ്സ് പ്രായമുള്ള ഫീമെയിൽ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സീരിയൽ നമ്പർ ഒന്നിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ബേസിക് ട്രെയിനിങ് ചെയ്തിട്ടുള്ളതാണ്. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ബ്രീഡറായിട്ട് കോൺടാക്ട് ചെയ്യാം. സീരിയൽ നമ്പർ രണ്ട് കോട്ടയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. lab സാപ്സോൻ്റെ ഒരു മെയിൽ പപ്പിയാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അയ്യായിരം രൂപയാണ് ഈ പപ്പിയുടെ lab സാപ്സോൻ്റെ മെയിൽ പപ്പിയുടെ വില അവർ ചോദിക്കുന്നുള്ളൂ. അർജൻറ്റ് സെയിലാണ്. അപ്പോൾ ഈ lab സാപ്സോൻ്റെ മെയിൽ പപ്പിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാം. കോട്ടയാണ് ലൊക്കേഷൻ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അതേപോലെ അയ്യായിരം രൂപയുടെ റേറ്റ് ചോദിക്കുന്നുള്ളൂ. അർജൻറ്റ് സെയിലും ആണ്. എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ രണ്ടിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ മൂന്ന് പാലക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഏഴ് മാസം പ്രായമുള്ള പോമറേനിയൻ സ്പിറ്റ്സിൻ്റെ ഒരു മെയിൽ പപ്പിയാണ് നമുക്ക് സെയിലിനായിട്ട്, സെയിലല്ല ഫ്രീ അഡോപ്ഷനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ പോമറേനിയൻ സ്പിറ്റ്സിൻ്റെ ഏഴ് മാസം പ്രായമുള്ള സെമി അഡൾട്ട് പപ്പിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. പാലക്കാടാണ്, ഫ്രീ അഡോപ്ഷനാണ്. എടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളുടെ പെറ്റ്സുകളൊക്കെ ഫ്രീ അഡോപ്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാം. വീഡിയോ എടുക്കുമ്പോൾ ഇതേപോലെ എടുക്കാതെ മൊബൈലൊന്ന് ചെരിച്ച് പിടിച്ചിട്ട് യൂട്യൂബിൻ്റെ സൈസിൽ വീഡിയോ എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക മാക്സിമം. അപ്പോൾ പോമറേനിയൻ സ്പിറ്റ്സിനെ ഫ്രീ അഡോപ്ഷൻ എടുക്കാൻ താല്പര്യമുള്ളവർക്ക്, എടുത്ത് വളർത്താൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ മൂന്നിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ നാല് തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഗോൾഡൻ റിട്രീവറിന്റെ രണ്ട് വയസ്സ് പ്രായമുള്ള ഒരു മെയിൽ ഡോഗാണ്. അഡൾട്ട് മെയിലാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. വിത്ത് കെ സി ഐ സർട്ടിഫിക്കറ്റ് അടക്കം പന്ത്രണ്ടായിരം രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ നല്ലൊരു അടിപൊളി ഗോൾഡൻ റിട്രീവർ അഡൾട്ട് മെയിൽ വെറും പന്ത്രണ്ടായിരം രൂപയാണ് ചോദിച്ചിട്ടുള്ളൂ വിത്ത് K C I certificate അടക്കം. എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും.
അപ്പോൾ K C I certified adult മെയിലിനൊക്കെ അന്വേഷിച്ച് നടക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയതാണ്. നല്ല റേറ്റ് കുറവിനാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്, പന്ത്രണ്ടായിരം രൂപയ്ക്ക്. നല്ല ഹെയർ ക്വാളിറ്റി ഒക്കെ ഉള്ള ഗോൾഡൻ റിട്രീവർ. സീരിയൽ നമ്പർ അഞ്ച് പാലക്കാട് ജില്ലയിൽ മണ്ണാർക്കാടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അലിഗേറ്റർ കാറ് രണ്ടടി നീളമുള്ള അലിഗേറ്റർ കാറാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. നാലായിരം രൂപയാണ് ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ അലിഗേറ്റർ കാറിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ അഞ്ചിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. രണ്ടടി നീളമുള്ളത് നാലായിരം രൂപ. കൊറിയറും കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാം. സീരിയൽ നമ്പർ ആറ് ചാലക്കുടിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. പോമറേനിയൻ സ്പിറ്റ്സിന്റെ ഫീമെയിൽ പപ്പീസാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഒരു പപ്പിയുടെ വില അവർ ചോദിച്ചിരിക്കുന്നത് വെറും മൂവായിരം രൂപയാണ് ഒരു പപ്പിയുടെ വില വരുന്നുള്ളൂ. പോമറേനിയൻ സ്പിറ്റ്സിന്റെ ഫീമെയിൽ പപ്പീസ്. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ ആറിൽ കോൺടാക്ട് ചെയ്യുക. ചാലക്കുടിയാണ് ലൊക്കേഷൻ. സീരിയൽ നമ്പർ ഏഴ് മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. കാർപ്പ് ഫിഷുകളാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. മൂന്ന് ടു നാല് ഇഞ്ച് സൈസുള്ള കാർപ്പുകൾ. അപ്പോൾ ഇതിൽ വെയിൽ ടൈലും കാർപ്പുകളും ഉണ്ട്. ഇതിൽ ബൾക്കായിട്ടൊക്കെ എടുക്കണമെങ്കിൽ പീസ് റേറ്റ് നോർമലി അമ്പത് രൂപയാണ് പീസ് റേറ്റ് വരുന്നത്. ബൾക്കായിട്ട് നൂറിൽ കൂടുതലൊക്കെ എടുക്കണമെങ്കിൽ റേറ്റും കാര്യങ്ങളൊക്കെ നന്നായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പോൾ മൂന്ന് ടു നാല് ഇഞ്ച് സൈസ് കാർപ്പ് ഫിഷുകൾ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യുക. മലപ്പുറമാണ്. കൊറിയറും കാര്യങ്ങളും അവൈലബിൾ. സീരിയൽ നമ്പർ എട്ട് തിരുവനന്തപുരമാണ് ലൊക്കേഷൻ. നമുക്ക് ഇവിടുന്ന് ഒരുപാട് പപ്പീസുകൾ സെയിലിനായിട്ട് വന്നിരി വന്നിട്ടുണ്ട്. ആദ്യമായിട്ട് റോട്ട് വീലറിന്റെ ഫീമെയിൽ പപ്പീസ് എണ്ണായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പപ്പിയുടെ വില വന്നിരിക്കുന്നത്. ഫീമെയിൽ പപ്പീസ് മാത്രമേ ഉള്ളൂ, എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ. Lab സാപ്സയുടെ ഫീമെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. നാലായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ പപ്പിയുടെ വില വരുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഈ പപ്പീസുകളെല്ലാതും അവൈലബിൾ ആണ്. Lab സാപ്സ് പപ്പി വെറും നാലായിരത്തി അഞ്ഞൂറ് രൂപ. ബീഗിളുടെ നല്ല അടിപൊളി മാർക്കിംഗ് ഒക്കെ ഉള്ള മെയിൽ പപ്പീസ് പതിനൊന്ന് അഞ്ഞൂറ് വരുന്നുള്ളൂ. നല്ല മാർക്കിങ്ങും നല്ല കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ള ബീഗിൾ മെയിൽ പപ്പീസ് പതിനൊന്ന് അഞ്ഞൂറ്. പോമറേനിയൻ സ്പിറ്റ്സിന്റെ ഫീമെയിൽ പപ്പിയാണ്. ബ്ലാക്കും വൈറ്റും ചെറിയ ഡോട്ടുള്ളത്. മൂവായിരം രൂപയാണ് ഫീമെയിൽ പപ്പിയുടെ വില വന്നിരിക്കുന്നത്.
അതേപോലെ തന്നെ ജർമ്മൻ ഷിപ്പേഡിൻ്റെ മെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. പത്ത് അഞ്ഞൂറാണ് ഇതിൻ്റെ വില വരുന്നത്. പതിനായിരത്തി അഞ്ഞൂറ് രൂപ ജർമ്മൻ ഷിപ്പേഡ് മെയിൽ പപ്പി. ഷിറ്റ്സിൻ്റെ മെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. പതിനായിരം രൂപയാണ് ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. ഈ പപ്പീസുകൾ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. മെയിൽ പപ്പി പതിനായിരം രൂപ. പോമറേനിയൻ സ്പിറ്റ്സിൻ്റെ മെയിൽ പപ്പീസാണ് വന്നിരിക്കുന്നത്. വൈറ്റ് കളർ പപ്പീസ് വെറും മൂവായിരം രൂപയാണ് പപ്പീസിൻ്റെ വില വരുന്നുള്ളൂ. മെയിൽ പപ്പീസ് തിരുവനന്തപുരമാണ് ഈ പപ്പീസുകളിലൊക്കെ ലൊക്കേഷൻ വന്നിട്ടുള്ളത്. ഡാഷ് ഹണ്ടിൻ്റെ പപ്പീസ് വന്നിട്ടുണ്ട്. മെയിൽ പപ്പീസ് ഉണ്ട്, ഫീമെയിൽ പപ്പീസ് ഉണ്ട്. മൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു പപ്പിയുടെ വില വന്നിരിക്കുന്നത്. ഒരു ബ്ലാക്ക് കളർ പപ്പിയും ബാക്കി ബ്രൗൺ കളർ പപ്പീസാണ് വന്നിരിക്കുന്നത്. മെയിൽ പപ്പിയും ഫീമെയിൽ പപ്പിയും അവൈലബിൾ ആണ്. പിറ്റ്ബുള്ളിൻ്റെ ഒരു സ്റ്റഡ് മെയിൽ പപ്പി നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. പതിനായിരം രൂപയാണ് ഈ പപ്പിയുടെ വില വന്നിരിക്കുന്നത്. Pitbull stud male puppy, male പപ്പിയാണ് പതിനായിരം രൂപ. ജർമ്മൻ ഷിപ്പേഡ് സ്റ്റഡ് മെയിൽ പപ്പിയാണ് വന്നിരിക്കുന്നത്. പന്ത്രണ്ടായിരം രൂപയാണ് ജർമ്മൻ ഷിപ്പേഡിൻ്റെ ഈ പപ്പിയുടെ മെയിൽ പപ്പിയുടെ റേറ്റ് വരുന്നത് പന്ത്രണ്ടായിരം. സീരിയൽ നമ്പർ ഒമ്പത് എറണാകുളം ജില്ലയിലെ ചോറ്റാനിക്കരയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഡാഷ് ഹണ്ടിൻ്റെ ഒരു ഫീമെയിലാണ്, അഡൽട്ട് ഫീമെയിൽ. രണ്ട് ഹീറ്റ് കഴിഞ്ഞാണ്, രണ്ട് ഹീറ്റ് സ്കിപ്പ് ചെയ്തൊക്കെയാണ്. മൂവായിരം രൂപയാണ് ഈ ഫീമെയിലിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഡാഷ് ഹണ്ടിൻ്റെ അഡൽട്ട് ഫീമെയിലിലേക്ക് എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. സീരിയൽ നമ്പർ ഒമ്പത് എറണാകുളം. അപ്പോൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പെറ്റ്സിൻ്റെ ഗ്രൂപ്പുണ്ട്. അതുപോലെ ആട്, പശു, പോത്ത് എന്ന കാറ്റഗറി രണ്ട് ഗ്രൂപ്പുകളുണ്ട്. അതിൻ്റെ ലിങ്കും വീഡിയോക്ക് തൊട്ട് താഴെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതേപോലെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ വീഡിയോസൊക്കെ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിക്കും ഫാമിലി മെമ്പേഴ്സിക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാം. അവർക്കും ഒരുപാട് ഉപകാരപ്പെടുന്നതായിരിക്കും. ഇങ്ങനത്തെ പെറ്റ്സുകളായാലും ആട്, പശു, കോഴിയൊക്കെ ആയാലും സെയിൽ ചെയ്യാനായിട്ട് നമ്മുടെ YouTube channel. Thanks for watching.